എസ് എൻ ഡി പി യോഗം കൂത്താട്ടുകുളം ഇരുന്നൂറ്റി ഇരുപത്തിനാലാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തിയൊന്നാം ജയന്തി വിപുലമായി ആഘോഷിച്ചു. ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, വർണ്ണാഭമായ ചതയ ഘോഷയാത്ര, ചതയ സദ്യ എന്നിവ നടന്നു. വർണ്ണശബളമായ രഥഘോഷയാത്ര ടാക്സി സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ചു. എസ് എൻ ഡി പി യോഗം കൂത്താട്ടുകുളം യൂണിയൻ പ്രസിഡന്റ് പി ജി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഭഗവാൻ സന്ദേശങ്ങളും ദർശനങ്ങളും നടത്തി അത് ജനങ്ങളെ ഉത്ബുദ്ധരാക്കിക്കൊണ്ട് ഒരു മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുകയും അങ്ങനെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും കർമ്മ ശക്തരാകാനും നമ്മളെ പഠിപ്പിച്ചു. അപ്പൊ ജാതീയമായ
യൂണിയൻ സെക്രട്ടറി സി പി സത്യൻ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. Union vice president P K Ajiman ചതയദിന സന്ദേശം നൽകി. ശാഖാ president D Saju, vice president P N Salimkumar, secretary Tilottama Jose, ഭരണസമിതി അംഗങ്ങളായ V N Rajappan, T N Surendran, N M Shiju, Mohandas C K, Biju V J, Sasidharan, Shine Kakkattupally, Rama Viswan, Jyothi Anil, C A Thankachan, Prince Narayanan, youth movement വനിതാ സംഘം ഭാരവാഹികൾ, കുടുംബയോഗം എസ് എച്ച് ഭാരവാഹികൾ, ബാലജനയോഗം ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.